ഹായ്, ഹലോ, അസ്സാം വലൈക്കും. ഇന്ന് നമ്മുടെ നെസുമോന്റെ മുടികളയൽ വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. മോൻ നല്ല കരച്ചിലായതുകൊണ്ട് മോൻക്ക് പാൽക്കുപ്പിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരുന്നു മുടി കളഞ്ഞത്. ഇവിടെ മുടി കളയുമ്പോൾ തന്നെ പുറത്ത് പശുവിനെ അറുക്കാനും തുടങ്ങിയിരുന്നു. പ്രസവം കഴിഞ്ഞ കുട്ടിക്ക് ഏഴ് ദിവസം പ്രായമാകുന്നത് മുതൽ നമുക്ക് കുട്ടികളുടെ മുടി കളയാവുന്നതാണ്. നിങ്ങൾക്ക് കുട്ടികളുടെ മുടി കളയുന്നതിന്റെ ശാസ്ത്രീയ വശം അറിയാമോ? ഒരു കുട്ടി ഉമ്മയുടെ ഗർഭപാത്രത്തിലാകുമ്പോൾ ഗർഭപാത്രത്തിൽ നിന്നും തലയുടെ ഭാഗത്തേക്ക് ഒരു ദ്രാവകമൊലിക്കും. പ്രസവാനന്തരം ആ ദ്രാവകം തലയിൽ ഒട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ കുട്ടിക്ക് ആരോഗ്യപരമായ ക്ഷീണം അനുഭവിക്കുകയും പ്രയാസങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അതുപോലെ കുട്ടിക്ക് പെട്ടെന്ന് പനി പിടിക്കുകയും ചെയ്യും. ഇതുകൊണ്ടാണ് നമ്മൾ കുട്ടികളുടെ മുടി പെട്ടെന്ന് തന്നെ കളഞ്ഞെടുക്കുന്നത്. മുടികളയലൊക്കെ കഴിഞ്ഞ് അടിപൊളി ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും അങ്ങനെ പിരിഞ്ഞു. അങ്ങനെ നമ്മുടെ നസ്വിന് മൊട്ടക്കുട്ടിയായിട്ടുണ്ട് കേട്ടോ. എന്തോ ആലോചനയിലാണ്. ആദ്യമായി ചാനലിൽ വരുന്നവർ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.